എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ലോണും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡെറ്റ് മാനേജ്മെന്റും അതുപോലെ ഇൻഷുറൻസ് പോലെയുള്ള പേഴ്സണൽ ഫിനാൻസും ഒക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നത്. ഏറ്റവും അധികം സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇന്ന് ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതും. ശരിക്കും മാർക്കറ്റിൽ ഒരുപാട് പല വിധത്തിലുള്ള ഇൻഷുറൻസ് പ്രൊഡക്റ്റുകളുണ്ട്. അതിലേതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് സാധാരണക്കാർക്ക് എപ്പോഴും സംശയം ഉണ്ടാവാറുണ്ട്. ശരിക്കും എങ്ങനെയാണ് ഒരു ഇൻഷുറൻസ് ചൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര ഇൻഷുറൻസ് ഒരാൾക്ക് ആവശ്യമാണ്?
അത് ആദ്യം നമുക്ക് ഇൻഷുറൻസ് രണ്ട് ടൈപ്പാണ് ഇൻഷുറൻസ് ഉള്ളത്. ഒന്ന് നമുക്ക് വളരെ പരിചയമുള്ള ലൈഫ് ഇൻഷുറൻസും മറ്റൊന്ന് ജനറൽ ഇൻഷുറൻസുമാണ്. അപ്പോൾ ലൈഫ് ഇൻഷുറൻസിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻഷുറൻസ് രീതിയുണ്ട്. എന്താണ്? നമ്മൾ പണം അടയ്ക്കും, ആ പണം അടച്ച് നിശ്ചിത കാലാവധി പണം അടയ്ക്കും. ആ പണം അടയ്ക്കുന്ന കാലയളവിൽ നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് പണം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ആ പണം അടച്ച് തീർന്നതോടുകൂടി നമ്മൾ പരിരക്ഷ പോവും. രണ്ട്, ഇതിന് കുറച്ച് കാലം മുന്നോട്ട് പോയപ്പോൾ എൻഡോമെൻറ്റ് പ്ലാനുകൾ വന്നു. എന്ന് വെച്ചാൽ നമുക്ക് മണി ബാക്ക് പോലുള്ള സ്കീമുകളിൽ പണം നിക്ഷേപിക്കാം. രണ്ടെണ്ണം കിട്ടും, സുരക്ഷയും നിക്ഷേപവുമായി നമുക്ക് നിശ്ചിത കാലത്തേക്ക് പണം നിക്ഷേപിക്കാം. കുറച്ച് കാലം കഴിഞ്ഞാൽ പണം തിരിച്ചു പിടിക്കാൻ പറ്റും, തിരിച്ചെടുക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് ലൈഫ് ഇൻഷുറൻസിൻ്റെ ഭാഗമായിട്ട് തന്നെ യൂലിപ്പ് ഇൻഷുറൻസ് പ്ലാനുകൾ വന്നു. അത് മാർക്കറ്റുമായി കണക്ട് ചെയ്തും ഒക്കെ ആയിട്ട് പല രീതിയിലുള്ള ഫണ്ടുകൾ വന്നു, അത്തരം നിക്ഷേപങ്ങൾ വന്നു. അതിൽ തന്നെ ചൈൽഡ് കെയർ പ്ലാനുകളും പെൻഷൻ പ്ലാനുകളും ഒക്കെ വന്നു. അപ്പം ലൈഫ് ഇൻഷുറൻസ് അങ്ങനെയാണുള്ളത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ടേം ഇൻഷുറൻസ്, എൻഡോമെൻറ്റ്, പിന്നെ യൂലിപ്പ്, വിവിധതരം പ്ലാനുകളുള്ളത്. അപ്പുറത്താണെങ്കിൽ ജനറൽ ഇൻഷുറൻസിലാണെങ്കിൽ എന്തുണ്ട്? Health Insurance ഉണ്ട്, അതുപോലെ വാഹന ഇൻഷുറൻസുകളുണ്ട്, ഹോം ഇൻഷുറൻസുകളുണ്ട്, ട്രാവൽ ഇൻഷുറൻസുകളുണ്ട്. ഇത്തരം സംഗതികളെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ജനറൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. ഒരാൾക്ക് എത്ര ഇൻഷുറൻസ് വേണം എന്നാണ്. കാക്കത്തൊള്ളായിരം പ്രൊഡക്ട്സ് ഉണ്ട്. ഈ പ്രൊഡക്ട്സുമായിട്ട് പല എക്സിക്യൂട്ടീവുകളും നമ്മൾ സമീപിക്കും. ഇതിലേത് പിക്ക് ചെയ്യും എന്ന് പറയുന്നത് തീർത്തും കോംപ്ലിക്കേറ്റഡ് ആണ്. എന്ത് എങ്ങനെ നോക്കിയാലും ഇൻഷുറൻസ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടി ആയതുകൊണ്ട് നമുക്കത് കോപ്റ്റ് ചെയ്യാം. പക്ഷെ അത്യാവശ്യമായിട്ട് ഒരാൾക്ക് വേണ്ടത് രണ്ട് പ്ലാനുകളാണ്. ഒന്ന് ലൈഫ് ഇൻഷുറൻസിലുള്ള ടേം പ്ലാനും മറ്റൊന്ന് ജനറൽ ഇൻഷുറൻസിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനും. ഈ രണ്ട് പ്ലാനുകളും നിർബന്ധമായിട്ട് നമുക്ക് വേണം, ഏതൊരാൾക്കും വേണം. എന്തുകൊണ്ട് എന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ടേം ഇൻഷുറൻസിലേക്ക് നോക്കാം. ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളിപ്പം നമ്മുടെ ഒരു നിശ്ചിത കാലയളവിന് നമ്മൾ പ്രതിമാസമോ അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലോ നമ്മൾ പണം അടച്ചുകൊണ്ട് പോകും. ആ കാലയളവിനുള്ളിൽ നമ്മുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ പണം നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് കിട്ടും. ഈ ടേം ഇൻഷുറൻസ് പ്ലാൻ എല്ലാവർക്കും വേണം. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ എന്താണെന്ന് വെച്ചാൽ നമ്മളുമായി ഡിപ്പെൻഡ് ചെയ്ത് കുറേ ആളുകൾ കാണും. ഇപ്പം ഫാമിലി കാണും, അങ്ങനെയുള്ള അവർക്കൊക്കെ നമ്മുടെ മരണശേഷവും എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ആ സാമ്പത്തിക ബാധ്യത ഇല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഇൻഷുറൻസ് കൊണ്ട് പറ്റും. അപ്പോൾ ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ പണത്തിന് നമുക്ക് നേടാവുന്ന ഒരു ഇൻഷുറൻസ് പ്ലാനാണ്. ഉദാഹരണത്തിന് ഒരു കോടി രൂപയുടെ കവറേജിന് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ ചേരുമ്പോൾ അയാൾക്ക് കഷ്ടി ഒരു ആറായിരം രൂപയോ ഏഴായിരം രൂപയ്ക്കോ മാ ഒരു വർഷത്തിൽ പ്രീമിയമായിട്ട് കൊടുത്താൽ മതി. ഏകദേശം പറയുകയാണ്, കമ്പനികൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പ്രതിമാസം ഒരു അഞ്ഞൂറ് രൂപ ചിലവാക്കിയിട്ട് ഒരു കോടിയുടെ പ്രൊട്ടക്ഷൻ നമ്മുടെ ഫാമിലിക്ക് ഉറപ്പാക്കാൻ പറ്റുമെങ്കിൽ ഈ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ടാണ്. വലിയ ആയിരം രൂപ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് സേവ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ടാണ്. ഈ എമൗണ്ട് കൊണ്ട് നമ്മൾ കൊടുക്കുന്നത് ഒരു പരിരക്ഷ തന്നെയാണ് നമ്മുടെ കുടുംബത്തിന്. സപ്പോസ് കുടുംബത്തിന് മാത്രമല്ല, ഈ ഇയാൾ ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കും. ഇയാൾ മരിച്ചു കഴിഞ്ഞ് ഇയാളുടെ ഫാമിലി ആകെ കുടുങ്ങും. കാരണം എന്താ, ഈ ലോണൊക്കെ തിരിച്ചടയ്ക്കണം. അപ്പോൾ അവിടെയൊക്കെ ഈ ഒരു സപ്പോർട്ട് ഈ ഒരു സപ്പോർട്ട് എന്തെങ്കിലും കിട്ടും. അപ്പോൾ ഈ ഒരു ഇൻഷുറൻസ്, ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഏതൊരാൾക്കും അത്യാവശ്യമായ സംഗതിയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് വേണ്ടത് ടേം ഇൻഷുറൻസ് ആണ്. രണ്ടാമതെന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. കാരണം ഇന്നറിയാം, മെഡിക്കൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് അതിവേഗം വർദ്ധിച്ചു വരികയാണ്. നമ്മൾ എത്രമാത്രം പ്ലാൻ ചെയ്ത് ജീവിച്ചു പോയാലും ഒരു മെഡിക്കൽ എമർജൻസിയോ മറ്റോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം സാമ്പത്തിക പ്ലാനിങ്ങും തെറ്റും. അപ്പോൾ ഇതിന് ഒരു പരിധി വരെ കവർ ചെയ്യാൻ എന്തിനു പറ്റും? ഹെൽത്ത് ഇൻഷുറൻസിന് പറ്റും. അപ്പോൾ എത്രയും വേഗം നമ്മുടെ ചെറുപ്രായത്തിലെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതാണ് വളരെ നല്ലത്. കാരണം പ്രായം കുറയുന്നതിനനുസരിച്ച് പ്രീമിയം കുറയും പ്രീമിയം കുറയും. ഉദാഹരണത്തിന് നമ്മളിപ്പം ഒരു ഇരുപത്തഞ്ചാം വയസ്സിലെടുക്കുന്ന ഒരാൾക്ക് ഒരു അഞ്ച് ലക്ഷം കവറേജ് എടുക്കുകയാണെങ്കിൽ അയാൾക്ക് കഷ്ടി ഒരു പന്ത്രണ്ടായിരത്തിന് താഴെയോ പതിനായിരത്തിന് അടുത്തൊക്കെ പ്രീമിയം ഇത് വരുന്നുള്ളൂ, വാർഷിക പ്രീമിയം വരുന്നുള്ളൂ. എന്നാൽ ഞാൻ പോയിട്ട് അത് അൻപത്തഞ്ച് വയസ്സിലാണ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സിലാണ് എടുക്കുന്നതെങ്കിൽ അവിടെ അൻപതിനായിരം അറുപതിനായിരം കൊടുക്കണം. അതുകൂടാതെ പ്രായം ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ കുറേ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടുള്ളൂ, ഈ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം അനുവദിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ജോലി കിട്ടിയ ഉടൻ തന്നെ നമ്മൾ ചേരേണ്ട രണ്ട് സ്കീം എന്ന് പറയുന്നത് ഒന്ന് ടേം ഇൻഷുറൻസും മറ്റൊന്ന് ഹെൽത്ത് ഇൻഷുറൻസുമാണ്. ഇത് നമ്മൾ എത്രയും വേഗം ചേർന്ന് നമ്മുടെ ജീവിതം സേഫാക്കി വയ്ക്കാൻ, നമ്മുടെ ജീവിതം മാത്രമല്ല നമ്മുടെ കൂടെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ജീവിതം കൂടി സേഫാക്കുന്നതിന് വളരെ നിർണായകമാണ് ഈ രണ്ട് ഇൻഷുറൻസ്.
പക്ഷെ കുറേ ആളുകൾക്കൊരു ചിന്തയുണ്ട്, ഈ ഒരു വർഷത്തെ നമ്മൾ അടയ്ക്കുന്ന തുക നമുക്ക് നഷ്ടം വരികയല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ നോക്കാം, അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാർ കൂടിയുണ്ട്. അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
എല്ലാ ഉദാഹരണത്തിന് ഇപ്പം പലരും ലൈഫിന് ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്ന പലരും ചിന്തിക്കുന്നത്, കാരണം ഞാൻ അടച്ച പൈസ എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ഈ പൈസ കിട്ടിയിട്ട് എന്ത് കാര്യമാണെന്ന് ചിന്തിക്കും. പക്ഷേ ഈ പറയുന്ന ആൾക്ക് അവരുണ്ടായിരിക്കും ഒരു അച്ഛനും അമ്മയും കാണും, ഈ പറയുന്ന ആൾക്ക് ഭാര്യയും മക്കളും കാണും, ഈ പറയുന്ന ആൾക്ക് അനിയനോ അനിയത്തിയോ കാണും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ചെറിയൊരു കരുതൽ, വളരെ ചെറിയൊരു എമൗണ്ട് അല്ലേ അടയ്ക്കുന്നുള്ളൂ, ഈ ഒരു ചെറിയൊരു കരുതൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതം ഈസിയാക്കി ഈസിയാക്കി മാറ്റുക ചെയ്യുന്നത്. കാരണം ആ ഒരു പക്ഷേ ആ കുടുംബത്തിലെ ഏക റവന്യൂ സോഴ്സായ ഞാൻ ഇല്ലാതാവുന്നതോടുകൂടി ആ കുടുംബം മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ആ കുടുംബത്തിന് നമുക്കൊരു സപ്പോർട്ട് നൽകാൻ ഇതുകൊണ്ട് സാധിക്കും. അതൊരു മെച്ചം. പിന്നെയോ നമ്മൾ പലപ്പോഴും പല ലോണുകളോ പല കാര്യങ്ങളും ചിലപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടാവും, ഇ എം ഐയിൽ പല ബാധ്യതകളുണ്ടായിരിക്കും. എന്തിനാണ് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ബാധ്യത മറ്റുള്ളവരിലേക്ക് നമ്മൾ പടർത്തുന്നത്? നമ്മുടെ മരണത്തോടു കൂടി ആ സംഗതികളെല്ലാം ഈസിയായിട്ട് കടന്നു പോകും. അതിന് ചെറിയൊരു ചെറിയൊരു തുകയാണ് നമ്മൾ മാറ്റി വയ്ക്കുന്നുള്ളൂ. അപ്പോൾ അതിനൊരു നഷ്ടമായിട്ടുള്ള കാണേണ്ടത്, അതിനൊരു കരുതലായിട്ടാണ് കാണേണ്ടത്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒരു ടേം ഇൻഷുറൻസ് നിർബന്ധമാണ്. ആ ടേം ഇൻഷുറൻസ് വാസ്തവത്തിൽ നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. നമ്മൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ബാധ്യതയാവില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മക്കളോ നമ്മളെ ഭാര്യയോ മറ്റുള്ളവരുടെ മുന്നിൽ ഓരോ ആവശ്യത്തിനായി കൈനീട്ടേണ്ട കാര്യം വരുന്നില്ല. ഈ ടേം ഇൻഷുറൻസ് ആണ് ശരിക്കും പരമ്പരാഗത ഇൻഷുറൻസ് പ്ലാൻ. നിങ്ങൾ എൽ ഐ സിൻ്റെ പരസ്യം കണ്ടിട്ടില്ലേ? അതിൽ പറയുന്ന ആ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഈ ടേം ഇൻഷുറൻസ് പ്ലാനുകളാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യണം, ഒരു ടേം ഇൻഷുറൻസ് പ്ലാൻ വേണം.
നമ്മുടെ സർക്കാർ അത്തരത്തിലുള്ള ഇൻഷുറൻസ് ഓഫർ ചെയ്യുന്നുണ്ടോ?
സർക്കാരിൻ്റെ ആ സ്കീമിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യത്തിലും കൂടി പോവാം. ഹെൽത്ത് ഇൻഷുറൻസിലും പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഞാൻ ഈ വർഷം പ്രീമിയമായിട്ട് പതിനെട്ടായിരം രൂപ അടച്ചു, ആ പണം വേസ്റ്റായി എന്ന്. ഏ ആ പണം വേസ്റ്റായി എന്ന് ചിന്തിക്കുമ്പോൾ അതിൽ അയാൾ എന്താ ലക്ഷ്യം വയ്ക്കുന്നത്? എനിക്ക് ഈ പണം മുതലാക്കാൻ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വരണം എന്ന് കഴിഞ്ഞാൽ അപ്പം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാം, അപ്പോൾ എൻ്റെ കവറേജിലെ പണം അങ്ങനെയാണോ? അല്ല, മറിച്ച് ഈ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷത്തിനിടയിൽ ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ മതി, നമ്മൾ അതുവരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പണം മുഴുവൻ പോവുകയും അത്ര തന്നെ പണം വീണ്ടും കടാവുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുന്നു. ആ രീതിയിൽ വേണം കരുതാൻ. നമ്മൾ നാളേക്ക് വേണ്ടി എന്ത് ചെയ്യാണ്, ഒരു മരം കുഴിച്ചിടുന്ന പോലെ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിൽ പണം നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പണത്തിനെ ഒരു നാളെ മറ്റന്നാൾ ഈ പണം തിരിച്ചു കിട്ടുമെന്ന് ചിന്തിക്കുന്നു വേണ്ട. പിന്നെ രണ്ടാ രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, വിദേശ രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു മസ്റ്റാണ്. ഇപ്പം നമുക്ക് തന്നെ ചില രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവിടെ കാല് കുത്തണമെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസും ഈ അതുപോലെ ആക്സിഡൻറ്റ് പോളിസിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഇപ്പം നോക്കുക, നമ്മുടെ പലപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, റോഡരികിൽ ആരെങ്കിലും ആക്സിഡൻ്റായി കിടക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും ആളുകൾ തൊടാൻ മടിക്കും, കാരണം എന്താ തലയിലാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ വിദേശ രാജ്യത്താണെങ്കിൽ പലപ്പോഴും എന്ത് ചെയ്യും, അത്തരം ആളുകളെ എല്ലാവരും എടുത്തു കൊണ്ടുപോകും. കാരണം എന്താ വെച്ചാൽ നൂറ് ശതമാനം ഇവർക്ക് എന്തുണ്ടായിരിക്കും, ഹെൽത്ത് ഇൻഷുറൻസും മറ്റു പോളിസികളും കാണും. അപ്പോൾ ഇന്ത്യയും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഈ രണ്ട് സ്കീമുകളും പതുക്കെ പതുക്കെ ഒരു മസ്റ്റായിട്ട് മാറും. ഒരു ടേം ഇൻഷുറൻസും ഒരു ഹെൽത്ത് ഇൻഷുറൻസും ആക്സിഡൻറ്റ് ഇൻഷുറൻസും ഒക്കെ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് ഇൻഷുറൻസാണ് എല്ലാവർക്കും വേണമെന്ന് പറയുന്നത്. ഒന്ന് ടേം ഇൻഷുറൻസ് ആണ്, രണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. പിന്നെ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പോളിസികളുണ്ടല്ലോ, അത് സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിൽ കാണും. അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഒരു പരിധിവരെ ഇതിനെ മറികടക്കും. എന്താണ് രണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞുതരാം.
ഒരു ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പ്ലാൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ അത് ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ വണ്ടിക്കുണ്ടാവുന്ന ഡാമേജും ആ ആക്സിഡൻറ്റ് മുഖേന തേർഡ് പാർട്ടിക്കുണ്ടാകുന്ന പ്രശ് കാര്യങ്ങളുമാണ് കവർ ചെയ്യുന്നത്. നമ്മുടെ ഹെൽത്ത് കവർ ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ ഹെൽത്ത് കവർ ചെയ്യാൻ നമ്മുടെ കയ്യിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ഒരു പരിധി വരെ അത് കവർ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ടേമും ഹെൽത്തും മതി എന്ന് പറയുന്നത്. പക്ഷേ നിർബന്ധമായിട്ടും പറ്റുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പോളിസി കൂടി നമ്മുടെ കയ്യിലുള്ളത് നല്ലതാണ്. പിന്നെ പല പല മറ്റു പോളിസികളുമുണ്ട്. അപ്പം നമ്മുടെ മുന്നിലേക്ക് ഒട്ടനവധി ആളുകൾ കടന്നു വരും. അപ്പം നമ്മൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി നോക്കിയിട്ട് വേണം ഇൻഷുറൻസ് ഓപ്റ്റ് ചെയ്യാൻ. അത് ഞാൻ പറയാം, ഉദാഹരണത്തിന് ശ്രീഷ ജോലിയൊക്കെ കിട്ടി നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പല ഇൻഷുറൻസ് ഏജൻറ്റ് ഏജൻറ്റുമാരും ശ്രീഷയെ സമീപിക്കും, ഒരു പോളിസി എടുക്കണം. അത് പലപ്പോഴും ഇപ്പോൾ അവരൊക്കെ സെല്ല് ചെയ്യാൻ ശ്രമിക്കുന്ന പോളിസികൾ കൂടുതലും യൂലിപ്പ് പോളിസികളാണ്. അപ്പോൾ ആ പോളിസികൾ ഇപ്പോൾ ശ്രീഷ പതിനായിരം രൂപ പത്ത് കൊല്ലം അടച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്രീഷ പത്ത് കൊല്ലം ഒന്നും അടയ്ക്കേണ്ട, അത് കഴിഞ്ഞാൽ ഒരു എമൗണ്ട് കിട്ടിക്കോളും എന്നാണ്. പക്ഷേ ഇവിടെയൊക്കെ റിസ്ക് ഉണ്ട്. ശ്രീ ശ്രീഷയ്ക്ക് ഇപ്പം ഒരു കാര്യം വ്യക്തമായിട്ട് അറിയാം, പതിനായിരം രൂപ വീതം മാസം ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ ഇടുകയാണെങ്കിൽ എനിക്ക് അതിനേക്കാൾ റിട്ടേൺ കിട്ടുമെന്നറിയാം. അപ്പം ഇവിടെ ഒരു ടേം ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ശ്രീഷ ഒരു പരിധിവരെ കവറായി. അത് അതിനർത്ഥം യൂലിപ്പ് പ്രൊഡക്റ്റുകൾ മോശമാണെന്നല്ല, യു യൂലിപ്പ് പ്രൊഡക്റ്റുകൾ അത്യാവശ്യമാണോ ആവശ്യമാണോ എന്ന് തിരിച്ചറിയണം. അത്യാവശ്യമായത് ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസുമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ പണമുണ്ട് നിക്ഷേപിക്കാനും സേവ് ചെയ്യാനുമെങ്കിൽ നമുക്ക് യൂലിപ്പ് പ്രൊഡക്റ്റുകളോ മറ്റു പ്രൊഡക്റ്റുകളൊക്കെ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഗ്രോത്താണ്, പ്രോഫിറ്റ് കൂടുതലാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മുടെ കയ്യിൽ മറ്റു ഓപ്ഷനുകളും ഉണ്ട്. ഉദാഹരണം പറയാം, കുട്ടിയുടെ എഡ്യൂക്കേഷൻ കണക്കാക്കി വേണമെങ്കിൽ പത്ത് വർഷത്തേക്ക് യൂലിപ്പ് നിക്ഷേപിക്കുന്ന ആളുകളുണ്ട്. റിട്ടയർമെൻറ്റ് പ്ലാൻ കണക്കാക്കി യൂലിപ്പ് നിക്ഷേപിക്കുന്ന ആളുകളുണ്ട്. പണം ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിർബന്ധമായിട്ടും ടേം ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും വേണം. ഈ ശ്രീഷ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് വരാം. സർക്കാർ പ്രൊമോട്ട് ചെയ്തിട്ട് പല സ്കീമുകളും നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സാമ്പത്തിക ഒരു പ്രത്യേക സാമ്പത്തിക ലെവലിൽ താഴെയുള്ള ആളുകൾക്ക് സർക്കാർ ഹെൽത്ത് ഇൻഷുറൻസ് സൗകര്യം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ തിരിച്ച തീർച്ചയായിട്ടും അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ മുൻകൈ എടുത്ത് നടത്തുന്ന ആയുഷ്മാൻ ഭാരത് സ്കീമുണ്ട്. അപ്പോൾ ഈ സ്കീം എന്താ ഉള്ളത്, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യമായി ചികിത്സ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് അഞ്ച് ലക്ഷം വരെ കവറേജ് ഉണ്ട്. ഇത് സർക്കാർ നൽകുന്ന ഒരു സ്കീമാണ്. പിന്നെ പോസ്റ്റ് ഓഫീസ് കേന്ദ്രീകരിച്ച് വിവിധ ആക്സിഡൻറ്റ് പോളിസികളുണ്ട്. അതും പോസ്റ്റ് ഓഫീസിൽ നമുക്ക് കിട്ടും, ചെറിയൊരു പൈസയ്ക്ക് നമുക്ക് കിട്ടും. പിന്നെ ബാങ്ക് ബാങ്കുകൾ ത്രൂ ഗവൺമെൻറ് ഇത്തരം ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പോളിസികൾ കൊടുക്കുന്നുണ്ട്. ചെറിയ ഇരുപത് രൂപയ്ക്കോ മുപ്പത് രൂപയ്ക്കോ വർഷം പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന രണ്ട് ലക്ഷം കവറേജുള്ള പോളിസികളുണ്ട്. അപ്പോൾ ഇത്തരം സർക്കാർ സ്കീമുകൾ ഇഷ്ടം പോലെയുണ്ട്. അതല്ല, നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ നമുക്ക് സ്വകാര്യ മേഖലയിലാണെങ്കിൽ ഒട്ടനവധി കമ്പനികളുണ്ട്. സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനികളായ കുറേ ഓറിയൻറ്റ് ഇൻഷുറൻസ് ആണെങ്കിലും നാഷണൽ ഇൻഷുറൻസ് ആണെങ്കിലും പല കമ്പനികളും ബാങ്കുകൾ, എസ് ബി ഐ പോലുള്ള ബാങ്കുകൾ എല്ലാവരും ഇത്തരം സേവനങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ സേവനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇൻഷുറൻസ് കവറേജ് എടുക്കാം. ആ സർക്കാരിൻ്റെ തന്നെ വേണമെന്നില്ല, സർക്കാരിൽ ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമേ സ്കീമുള്ളൂ. പക്ഷേ സർക്കാരിൻ്റെ ഈ ഒരു നീക്കം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് താമസിയാതെ ഇന്ത്യ മുഴുവൻ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പരിധിയിൽ വന്നേക്കാം, ഒരു മസ്റ്റാക്കി മാറ്റിയേക്കാം. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കും, എല്ലാവർക്കും ഹെൽത്ത് I D card ഉണ്ടായിരിക്കും, ഹെൽത്ത് I D ഉണ്ടായിരിക്കും. ഹെൽത്ത് I ഡിയും ഹെൽത്ത് ഇൻഷുറൻസും കമ്പൈൻ ചെയ്തിട്ട് ഹോസ്പിറ്റൽ രേഖകൾ രാജ്യം മുഴുവൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് മറ്റു രാജ്യങ്ങളെ പോലെ തന്നെ ഒരു മസ്റ്റായിട്ട് മാറും ഹെൽത്ത് ഇൻഷുറൻസും. അതുപോലെ ടേം ഇൻഷുറൻസ് അപ്പോഴും ഒരു ഓപ്ഷനായിരിക്കും. പക്ഷേ ഈ രീതിയിലൊക്കെയാണ് ഭാവി കിടക്കുന്നത്.
ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ബേസിക് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഏത് സാധാരണക്കാർക്കും അറിയാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ സംശയമുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വേണ്ടി E T Malayalam channel subscribe ചെയ്യാം. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.